എൻ്റെ പേര് സീന സാനി ഞാൻ പെരുമ്പാവൂരടുത്ത് കൂവപ്പടിയിൽ നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് ഉടമ്പടി എടുത്തത് ഞങ്ങളൊരു കാ ആയുർവേദ കട നടത്തണമെന്നുണ്ട് അതിൽ മാതാവിൻ്റെ ഒരു പേപ്പറ് കൊണ്ടു തന്നത് കണ്ടാണ് ഉടമ്പടി എടുക്കാൻ വന്നത് അപ്പോൾ എൻ്റെ മോൾക്ക് ഭയങ്കര ചുമയായിരുന്നു എനിക്ക് കാലിന് ഭയങ്കര ഞരമ്പ് തടുപ്പിൻ്റെ അസ്വസ്ഥത ഇതൊക്കെ വെച്ചാണ് ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചത് പിന്നെ മോളുടെ ജോലി മോളുടെ വിവാഹം ഇതൊക്കെ മോളുടെ വിവാഹവും നടന്നു ജോലിയും കിട്ടി ഞാൻ ഞാനതിവിടെ സാക്ഷ്യം പറഞ്ഞതാണ് പിന്നെ ചുമ മോൾക്ക് ഏഴു വയസ്സായപ്പോൾ തുടങ്ങി തുടങ്ങിയ ചുമയാണ് ഇപ്പോൾ മോൾക്ക് ഇരുപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞു പല ഡോക്ടേഴ്സിൻ്റെ അടുത്തും കൊണ്ടുപോയി എന്താണ് ഈ എന്ന് ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടായില്ല ആയുർവേദം കഴിച്ചു അലോപ്പതി കഴിച്ചു ഹോമിയോ കഴിച്ചു പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത് അങ്ങനെ മോളുടെ കല്യാണം കഴിഞ്ഞു ആദ്യം ഒക്കെ മൂന്ന് മാസം കൂടുമ്പോഴൊക്കെയാണ് ചുമ വന്നുകൊണ്ടിരുന്നത് പിന്നെ രണ്ട് മാസമായി പിന്നെ ഒരു മാസം കൂടുമ്പോൾ വരും പിന്നെ ആഴ്ചയിലാഴ്ചയിൽ വരാൻ തുടങ്ങി അങ്ങനെ ഒത്തിരി ഞങ്ങൾ വിഷമിച്ച് മാടാ മാതാവിൻ്റെ ഉടമ്പടി തൈലം കഴിച്ചും തൊണ്ടയിൽ പെരട്ടി പ്രാർത്ഥിച്ചു ഉപ്പിട്ട് വെള്ളം കുടിച്ചു മോൾക്ക് കഴിക്കാൻ കൊടുക്കും ഭക്ഷണത്തിലൊക്കെ ഞാൻ ഉപ്പിട്ട് കഴിക്കാൻ കൊടുക്കും അങ്ങനെ ഞാൻ ശക്തിയായിട്ട് കണ്ണീരോട് കൂടി പ്രാർത്ഥിച്ചു അങ്ങനെ അതിൻ്റെ ചുമ കുറഞ്ഞു കുറഞ്ഞു വന്നു മോൾക്ക് മരുന്നുമില്ല ചുമ ഒട്ടും ഒരു മാസത്തിൽ പോലും ഒരു ഇതുവരെ ചുമ വന്നിട്ടില്ല രണ്ട് വർഷമായി ഇതുവരെ മോൾക്ക് ചുമ വന്നിട്ടില്ല പിന്നെ എൻ്റെ തൈറോയിഡിൻ്റെ ഒരു നിയോ അസുഖം ഞാൻ നിയോഗം വച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് തൈറോയിഡിൻ്റെ അസുഖം തുടങ്ങിയിട്ട് പത്ത് വർഷത്തിൽ കൂടുതലായിട്ടും മരുന്ന് അലോപ്പതി ആയുർവേദം പല മരുന്നുകൾ കഴിച്ചു കുറഞ്ഞു ഡോക്ടർ മരുന്ന് എന്ന് പറഞ്ഞു അങ്ങനെ മരുന്ന് നിർത്തി ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ബ്രദർ പെട്ടെന്ന് മരിച്ചു അപ്പോൾ എനിക്ക് ടെൻഷൻ മൂലം പിന്നെ തൈറോയിഡ് കൂടി പല ബുദ്ധിമുട്ടുകളായി നെഞ്ചിടുപ്പ് ശരീരം വിറക്കല് പറയാൻ പറ്റാത്ത പല ബുദ്ധിമുട്ടുകളായിരുന്നു അപ്പോൾ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ തുടങ്ങി ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലും തൊണ്ടയിൽ പരട്ടി പ്രാർത്ഥിക്കും ഉപ്പ് നേർച്ച വസ്തു ഭക്ഷണത്തിലും വെള്ളത്തിൽ കഴിക്കും തേൻ കഴിക്കും എപ്പോഴും കാരുമ്പോൾ പെരട്ടി ഞാൻ തിരുമ്മും ഒക്കെ ചെയ്യുമായിരുന്നു ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ് അപ്പോൾ ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു പെരട്ടി അപ്പോൾ ഡോക്ടർ പിന്നെ പിന്നെ അങ്ങനെ ആറുമാസം മരുന്ന് കഴിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ മരുന്ന് കഴിച്ചു കൊണ്ടിരുന്നു അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ പെട്ടെന്ന് പ്രഷർ കൂടി വീണ് കിടപ്പിലായി അപ്പോൾ അമ്മേനെ നോക്കേണ്ടതുള്ളതുകൊണ്ട് എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയില്ല അപ്പം അങ്ങനെ നീണ്ടുപോയി അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മുഴ വലുതായി അപ്പോഴേക്കും തൈറോയിഡ് കൂടി അങ്ങനെ ഡോക്ടർ വീണ്ടും പറഞ്ഞു ഉടനെ തന്നെ ഓപ്പറേഷൻ ചെയ്യണം ആദ്യം ഒരു എഫൻഡൻസി ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു ആ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ ക്യാൻസറിൻ്റെ ഒരു അത് വളർന്നു അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി അത് നേരത്തെ ഓപ്പറേഷൻ ഇങ്ങനെ കുഴപ്പമുണ്ടാവില്ലായിരുന്നല്ലോ എന്നുള്ള വിഷമായി പിന്നെ എനിക്ക് പിന്നെ ഞങ്ങൾ അപ്പം തന്നെ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തു ടെസ്റ്റ് ചെയ്തപ്പോൾ ക്യാൻസറിൻ്റെ ഇതുള്ളതുകൊണ്ട് റേഡിയേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞ് റേഡിയേഷൻ ചെയ്തു റേഡിയേഷൻ ചെയ്ത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം റിവ്യൂവിന് സ്കാൻ ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞ റേഡിയേഷൻ ചെയ്തപ്പോൾ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും ഡോക്ടർ പറഞ്ഞുതർന്നു പക്ഷേ ഞാൻ റേഡിയേഷൻ്റെ മരുന്ന് കഴിച്ചിട്ട് ഫസ്റ്റ് ഡോക്ടർ പറഞ്ഞ് ജ്യൂസ് കഴിക്കണം എന്നാണ് അപ്പം ഞാൻ ഫസ്റ്റ് ആദ്യം കഴിച്ചത് മാതാവിൻ്റെ ഉടമ്പടി തൈലോ തേനോ ഞാൻ കഴിച്ചത് ഡോക്ടറെ അടുത്ത് ഞാനത് പറഞ്ഞില്ല അപ്പോൾ നേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചു ചേച്ചി എന്താ കഴിക്കണേന്ന് ചോദിച്ചു ജ്യൂസല്ലേ ചേച്ചിയോട് കഴിക്കാൻ പറഞ്ഞേക്കണേന്നോളു അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ഒരു ഉടമ്പടി എടുത്തുണ്ട് മാതാവിൻ്റെ നേർച്ച വസ്തു ഉണ്ട് എൻ്റെ അടുത്ത് അതാണ് ഞാൻ കഴിച്ചത് അല്പം ഞാൻ കഴിച്ചോളൂ ഒരു സിസ്റ്റർ അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് എന്നോറി അപ്പോൾ ഡോക്ടർ ജ്യൂസ് കഴിക്കാൻ പറഞ്ഞേക്കണേ ഞാൻ ഇനി ജ്യൂസ് കഴിച്ചോളാം എന്ന് പറഞ്ഞു ഞാൻ ജ്യൂസ് കഴിച്ചു അതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് റേഡിയേഷൻ ചെയ്തതുമൂലം യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് ഉണ്ടായില്ല എനിക്ക് തൊലി നാവിൽ തൊലി അപ്പോൾ ഡോക്ടർ പറഞ്ഞു തൊലി പോകും വായി വായിക്കും ടേസ്റ്റ് ഉണ്ടാവില്ല അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു ചുമ ഉണ്ടാവും എൻ്റെ കൂടെ ചെയ്തവർക്കൊക്കെ അതുണ്ടെന്ന് പറഞ്ഞ് അവർ പറയുന്ന ഏട്ടും എനിക്ക് പേടിയായിരുന്നു അപ്പോൾ എനിക്ക് അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല മാതാവ് എന്നെ അത് ബുദ്ധിമുട്ടിൽ നിന്നും അതുവഴി ഉടമ്പിടിത്തയലും തേനും കുടിച്ചത് കൊണ്ട് രക്ഷിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് റിവ്യൂവിന് ചെന്നപ്പോൾ സ്കാൻ വീണ്ടും സ്കാൻ ചെയ്തു സ്കാൻ ചെയ്യാൻ പറഞ്ഞു ചെയ്തപ്പോൾ ഡോക്ടേഴ്സ് ആദ്യം ചെയ്തു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു പുറത്തിരിക്കാൻ പറഞ്ഞു ഞാൻ ഇരുന്നു ടെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഒന്നും കൂടി എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ആകെ പേടിയായി എന്താ ഒന്നുകൂടി എന്ന് പറഞ്ഞപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടാവാണല്ലോ എന്നാണ് നമുക്ക് മനസ്സിൽ തോന്നണേ അപ്പോഴാണ് ഡോക്ടർ ആദ്യം ചെയ്ത റിപ്പോർട്ടൊന്നു കൊണ്ടുവരാമോന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ ഹസ്ബൻഡ് പുറത്തിരിക്കുന്നുണ്ട് ഞാൻ റിപ്പോർട്ട് മേടിച്ചുകൊണ്ടെന്ന് കാണിക്കാനായിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടർ ഇങ്ങനെയാ പറഞ്ഞത് അതുകൊണ്ട് അപ്പം ചൊവ്വാഴ്ച ദിവസമായിരുന്നു അപ്പോൾ ഞാൻ വേഗം മൊബൈൽ തുറന്ന് അച്ഛൻ്റെ ആരാധന ഓണാക്കി ഹസ്ബൻഡിൻ്റെ കയ്യിൽ പറഞ്ഞു ഇത് പിടിച്ചു കണ്ടുകൊണ്ടിരുന്നോ എന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ ഡോക്ടറെ റിപ്പോർട്ട് കൊടുത്തു അപ്പോൾ ഡോക്ടറൊക്കെ അങ്ങടും ഇങ്ങടും കിടന്നു ഓടാണ് അത് കണ്ടപ്പോൾ എനിക്ക് പേടിയായി എന്തോ സംതിങ് ആണെന്ന് എനിക്ക് തോന്നി അപ്പോൾ തന്നെ ഞാൻ അവിടെ ഇരുന്ന് എനിക്ക് വിഷമമായി ഞാൻ അവിടെ ഇരുന്ന് മാതാവ് മാതാവ് സഞ്ചാരി മാതാവല്ലേ എൻ്റെ അടുത്ത് ഇപ്പോൾ വന്നോ ഓടി വന്നോ എൻ്റെ അടുത്ത് ഡോക്ടർ റിപ്പോർട്ട് നോക്കുമ്പോൾ യാതൊരു കുഴപ്പമുണ്ടാവില്ല ക്യാൻസറിൻ്റെ ഒരു ഇതുമില്ല എന്ന് ഡോക്ടർ ഇപ്പോൾ പറയിപ്പിക്കണം അമ്മ പറയിപ്പിക്കണം ഡോക്ടറെ കൊണ്ടുവന്ന് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു അപ്പോൾ അടുത്തിരിക്കണ ചേച്ചിമാരൊക്കെ എന്നോട് ചോദിച്ചു എൻ്റെ മോള് കരയണേന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഒന്നല്ല ചീ എന്നു പറഞ്ഞു എന്നിട്ട് ഞാൻ ഇങ്ങനെ ശക്തിയായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പം തന്നെ ഡോക്ടർ എൻ്റെ അടുത്ത് വന്ന് പറയാണ് കുഴപ്പമൊന്നുമില്ലാട്ടോ റിപ്പോർട്ടിൽ കുഴപ്പമൊന്നുമില്ല ചേച്ചി പേടിക്കണ്ട കരയണ്ട കുഴപ്പമൊന്നുമില്ലാട്ടോന്നു പറഞ്ഞു അത് മാതാവിൻ്റെ ഞാൻ അപ്പം തന്നെ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചായിരുന്നു അപ്പം തന്നെ മാതാവ് എൻ്റെ അടുത്ത് വന്ന് ആ റിപ്പോർട്ട് അങ്ങനെ ആക്കി പറ ഡോക്ടറെ കൊണ്ട് പറയിപ്പിച്ചതാണെന്ന് തന്നെ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത് മാതാവിനും തൃക്കുമാരനും നന്ദി പറയുന്നു പിന്നെ എൻ്റെ ഈ റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഞാനും ചേട്ടനും ടൂ വീലറുമേ ആണ് പോയത് ഞങ്ങളുടെ വണ്ടി സിഗ്നലിൽ നിർത്തിയിട്ടേക്കായിരുന്നു ഒരു ടു വീലർ വന്ന് പെട്ടെന്ന് എവിടെന്ന വന്നതെന്നറിയില്ല പെട്ടെന്ന് വന്ന് ഞങ്ങളുടെ വണ്ടിയുമേ എൻ്റെ ഷോൾഡറുമേം വണ്ടിയുമേ ആയിട്ട് ഒറ്റയിടി എന്താണ് സംഭവിക്കണമെന്ന് ഞങ്ങൾക്ക് പോലും പെട്ടെന്ന് മനസ്സിലായില്ല അങ്ങനെ തന്നെ വണ്ടി മറിഞ്ഞു ഞാൻ വണ്ടി മറിഞ്ഞെങ്കിലും ഞാനും ചേട്ടനും നിൽക്കാണ് വീണില്ല അപ്പം എവിടെ പുറത്തിറങ്ങിയാൽ അപ്പം ഞാൻ മാതാവിൻ്റെ ഉടമ്പടി രൂപ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ എപ്പോഴും പള്ളിയിൽ പോയാലും ഞാൻ ഉണ്ടാവും രൂപ ഉണ്ടാവും എൻ്റെ കയ്യിൽ അപ്പോൾ മാതാവിൻ്റെ രൂപ എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് യാതൊരു കുഴപ്പമില്ലാണ്ട് മാതാവിൻ്റെ നേലം മേല മേലങ്കിയിൽ ഞങ്ങളെ പൊതിഞ്ഞ് രക്ഷിച്ചതാന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങൾക്ക് ഒന്നും പറ്റിയില്ല യാതൊരു കുഴപ്പമില്ല പോലീസ് സിഗ്നലിൽ പോലീസുകാരൊക്കെ നോക്കി അത്ഭുതപ്പെട്ടു പോയി ഇത് എന്താ സംഭവിക്കണമെന്ന് ഭയങ്കര ഒച്ച പക്ഷേ ഞങ്ങൾക്കും വണ്ണി ഒന്നും പറ്റിയില്ല വേറെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല അപ്പം തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയും ചെയ്തു അങ്ങനെ അതിൽ നിന്നും മാതാവ് ഞങ്ങളെ രക്ഷിച്ചു പിന്നെ എൻ്റെ ൂടെ ജോലി ചെയ്താൽ ഞാൻ ഒരു ആയുർവേദ ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യണേ രണ്ട് മൂന്ന് കൊച്ചങ്ങൾക്ക് വീട് വയ്ക്കാൻ ഭയങ്കര തടസ്സങ്ങളാണെന്ന് അവരെപ്പോഴും ഞങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു കരയും അപ്പം ഞാൻ ഉടമ്പടി എടുത്താൽ പിന്നെ പേപ്പറൊക്കെ കൊണ്ടു കൊടുക്കും അപ്പോൾ എന്നിട്ട് വിശ്വാസ പ്രമാണം പ്രിൻ്റ് ചെയ്ത് അവർക്ക് ഞാൻ കൊടുത്തിട്ട് ഇത് പേപ്പറും വായിച്ച് ഈ വിശ്വാസ പ്രമാണം ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി എന്നു പറഞ്ഞു അപ്പോൾ അവർ അങ്ങനെ ചെയ്തപ്പോൾ അവരുടെ വീട് പണി പെട്ടെന്ന് നടന്നു എന്ന് പറഞ്ഞു അവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു അവരിവിടെ വന്ന് സാക്ഷ്യം പറയുമെന്നാണ് പറഞ്ഞേക്കുന്നത് the <laughs> പിന്നെ പിന്നെ ഒരു സാക്ഷ്യം ഞാൻ ഇവിടെ ഒരു ദിവസം വന്നപ്പോൾ ഒരു ചേച്ചി സാക്ഷ്യം പറയണ കേട്ടോ അവർ ആ ചേച്ചിയുടെ വീട്ടിൽ ഇടിമിന്നൽ എൻ്റെ ഭയങ്കര ശല്യമായിട്ട് മാ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ട് അത് മാറി അപ്പോൾ എൻ്റെ വീട്ടിൽ എല്ലാ വർഷവും ഇടിമിന്നൽ ഞങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് കിടന്നാണ് ഇടി വെട്ടണത് എന്നാണ് തോന്നണേ ഫാൻ ഒരു വർഷം മൂന്ന് ഫാൻ പോയി മൂന്ന് ബൾബ് പോയി അങ്ങനെ എല്ലാ വർഷവും അങ്ങനെ ഒത്തിരി ഇതാണ് അപ്പോൾ ആ സാക്ഷ്യം കേട്ടപ്പിന് ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇതുപോലെ ഉടമ്പടിത്തായി ഉപ്പ് എടുത്ത് വിശ്വാസ പ്രമാണം ി വെള്ളത്തിൽ കലക്കി വീടിന് ചുറ്റും തളിച്ചു വീട്ടിലും ഫിത്തിയുമേയും സ്വിച്ചുമ്മേയും ഒക്കെ പെരട്ടി ഞാൻ പ്രാർത്ഥിച്ചു പ്രതീക്ഷീകരണ പ്രാർത്ഥനയും ജെല്ലി വിശ്വാസപ്രമാണവും ജെല്ലി പ്രാർത്ഥിച്ചു അതിൽ പിന്നെ ഇപ്പം രണ്ട് വർഷത്തെ ഇടി മഴയുടെ ഇതും കഴിഞ്ഞു അത് പിന്നെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല പ്രേഷിത പ്രവർത്തനം എൻ്റെ വീടിൻ്റെ അടുത്തൊരു ദൈവദാനസ് ഭവനുണ്ട് വയസ്സായ അമ്മമാരുടെയൊക്കെ അവിടെ പോയി ഞാൻ അവർക്ക് ഉടമ്പടി തൈലം കാലുവേദനയാോള എന്നൊക്കെ പറയും അപ്പോൾ ഞാൻ അവരുടെ കാലുമ്മയും കയ്മയൊക്കെ ഉടമ്പടി തൈലം പുരട്ടി കൊടുത്ത് വിശ്വാസ പ്രമാണം ജെല്ലി പ്രാർത്ഥിക്കും നെറ്റിത്ത് ഉടമ്പടി തൈലം കൊണ്ട് കുഴിച്ചിട്ട് കൊടുക്കും ഉപ്പ് അവർക്ക് അവർക്കൊരു ടിന്നിലകത്താക്കി കൊണ്ട് കൊടുക്കും ഭക്ഷണത്തിൽ കഞ്ഞിലിട്ട് കുടിച്ചാൽ മതി അപ്പോൾ അത് കുടിക്കുമ്പോൾ നല്ല സുഖമാണ് പിന്നെ ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ ഒരു അമ്മയ്ക്ക് യൂറിൻ ആയിട്ട് ഇൻഫെക്ഷനായിട്ട് ബ്ലഡ് ബ്ലഡാവുന്നെ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി അപ്പം ഞാൻ അമ്മയുടെ കാലുമ്മയും നെറ്റത്തൊക്കെ ഉടമ്പടി തൈലം പുരട്ടി കൊടുത്തു പിന്നത്തെ ആഴ്ചയിൽ ഞാൻ ചെന്നപ്പോൾ അമ്മയുടെ യൂറിൻ നല്ല ക്ലിയർ ആയിട്ട് പോകണം അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു മോളെ മോളെ അത് പരട്ടി തന്നേ പിന്നെ എനിക്ക് നല്ല ആശ്വാസമായിരുന്നു എന്ന് അങ്ങനെ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി പിന്നെ പേപ്പറൊക്കെ ഞാൻ എല്ലാവർക്കും വീടുകളിലും ബസ് സ്റ്റോപ്പിലും ഒക്കെ കൊടുക്കും പിന്നെ എനിക്ക് ഏറ്റവും എനിക്ക് പറയാനുള്ളത് കുർബാന എനിക്ക് എന്തോരം കണ്ടാലും മതിയാവില്ല കുർബാന കാണാനൊരു ദാഹം ബൈബിൾ വായിക്കാൻ എനിക്കൊരു ഭയങ്കര ദാഹം മണിക്കൂറുകൾ ഇരുന്ന് ബൈബിൾ വായിച്ചാലും എനിക്കൊരു മടുപ്പ് വരില്ല എപ്പോഴും ബൈബിൾ വായിക്കണം കുർബാന ഒറ്റ ദിവസം മുടക്കം എനിക്ക് മനസ് വരില്ല കുർബാന ഒരു ഭയങ്കര ഒരു ദാഹാണ് എനിക്ക് ഇപ്പൊ തോന്നണത് ഇത്രയും വളരെ അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ കുടുംബത്തിനും തന്ന അമ്മയ്ക്കും തൃക്കുമാരനും കോടാനും നന്ദി പറഞ്ഞ് ഞാൻ സ്തുതിക്കുന്നു ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും ലൂക്കയുടെ വിശ്വസ് വിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനമാണ് ഭൗതികമായ നേ കൃപകൾ ആ കൃപകൾക്ക് നാം സാക്ഷ്യം പറയുമ്പോൾ ഈശോയിലേക്ക് നമുക്ക് അടുക്കുവാനും ദൈവസ്നേഹത്തിൽ വളരുവാനും ആത്മീയ ജീവിതത്തിൽ എങ്ങനെ നമുക്ക് കുറച്ചുകൂടി മെച്ചപ്പെടുവാനും ഒക്കെ കഴിഞ്ഞു അത് ഒരു പറയുന്ന രീതി മാത്രമല്ല അനുഭവത്തിലൂടെ അനുഭവിച്ചുകൊണ്ട് പറയുന്ന ഒരു സാക്ഷ്യമായിട്ടാണ് ഇവിടെ നമുക്ക് കേൾക്കുവാൻ കഴിയുക വിശുദ്ധ കുർബാനയോടും അതുപോലെ തിരുവചന വായന അതിനോടൊക്കെയുള്ള അടങ്ങാത്ത ഒരു ദാഹം ഒരു കൊതി അതുതന്നെയാണ് നാം പറയേണ്ടത് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാതിരിക്കാൻ എനിക്കിപ്പോൾ പറ്റുന്നില്ല തിരുവചന വായന എന്തുമാത്രം വായിച്ചാലും ഞാൻ എനിക്കൊരു ക്ഷീണവും തോന്നുന്നില്ല കൂടുതൽ കൂടുതൽ വായിക്കാനും ഗ്രഹിക്കാനുമൊക്കെ സാധിക്കുന്നു അങ്ങനെ ഇതൊക്കെ തന്നെയാണ് നമ്മെ മുമ്പോട്ട് അതായത് നമുക്ക് മരണത്തിന് ശേഷം നമുക്കുള്ള സ്വർഗീയ ജീവിതത്തിൻ്റെ മുന്നോടിയായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നിത്യതയിൽ ഈശോയോടൊത്ത് നമുക്കായിരിക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്നത് ഇതാണ് നമുക്ക് വീട് കിട്ടുന്നതോ അല്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും രീതിയിലുള്ള ഭൗതികമായ അനുഗ്രഹങ്ങൾ കിട്ടുന്നതോ അല്ല അതെല്ലാം ഉടമ്പടിയിൽ നമുക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക നിത്യത തേടിയുള്ള ഒരു ആത്മാവിൻ്റെ യാത്ര അതാണ് ഉടമ്പടി ഉടമ്പടിയിലൂടെ ആ യാത്രയാണ് സഫലീകൃതമാവുക അത് കൂടുതൽ വിശ്വസ്തരാകുമ്പോഴാണ് നമുക്കതിനോടൊക്കെ ഒരു താല്പര്യം തോന്നുക അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത് ദൈവവചനം കേൾക്കുന്നവർ മാത്രമല്ല അതനുസരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് തൻ്റെ അമ്മയും എന്നാണ് ഈശോ പറയുക ഇന്ന് അമ്മയും സഹോദരരുമായിട്ട് നാം മാറണമെങ്കിൽ നാമം ഇതനുസരിച്ച് ദൈവവചനം സ്വീകരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാകണം വർഷങ്ങളായിട്ട് തൻ്റെ മകൾക്കുണ്ടായിരുന്ന അസുഖത്തിൽ നിന്നുള്ള രോഗസൗഖ്യം തനിക്ക് തന്നെ കിട്ടിയ അതായത് ആണെന്ന് പറയുകയും പിന്നീട് അതൊന്നും അതിൻ്റെ ഒരു ലക്ഷണം പോലും ഇല്ല എന്നുള്ള രീതിയിൽ ഉള്ള ആ തൈറോയിഡ് അതൊക്കെ മാറുന്ന സാഹചര്യങ്ങൾ ക്യാൻസറിൻ്റെ ഒരു നോഡ്യൂള് കണ്ടു എന്നുള്ള രീതിയിലാണ് നാം കേട്ടത് പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെയാണ് അതെല്ലാം പരിപൂർണമായിട്ട് മാറുന്നതെന്ന് നാം കേട്ടുകഴിഞ്ഞു നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം നൽകുന്ന എല്ലാ കൃപകൾക്കും നാം ഇപ്പോൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും നമ്മെയും ഉടനെ തന്നെ ഇവിടെ വന്നെന്ന് സാക്ഷ്യം പറയുവാൻ നമുക്കും യോഗ്യത ലഭിക്കണം അതിന് നമ്മെയും ഒരുക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് യേശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവേ സ്തുതി േശുവ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക